ഹായ്, ഏവർക്കും ഗ്രീൻ ലീഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെടികളെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് fruitsplants വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്ലാന്റിനെയും എടുത്ത് കാണിക്കുന്നൊന്നുമില്ല, കാരണം ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളേ ആയിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ് ഒരുപാടൊന്നും ഗ്രോത്ത് ആയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പഴങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സിൽ ഓരോ പ്ലാന്റ്സിലും ഒരുപാട് പഴങ്ങളൊക്കെ ആയി നിൽക്കുമ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാമെന്ന് മാത്രമാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യം പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് റബ്ബറായിരുന്നു. അപ്പോൾ റബ്ബറൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും ഫ്രൂട്ട്സ് അല്ല വെക്കുന്നത്, ഇതിൻ്റെ ഇടയിൽ ബേർഡ്സിൻ്റെ കൂടൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ളത്. അത് ഓരോ പ്ലോട്ടാക്കി തിരിച്ച് പിന്നെ അതിനെ വീണ്ടും ചെറിയ ചെറിയ കണ്ടങ്ങളാക്കി അതിന് എന്താ പറയുക, വെള്ളമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് തിണ്ടൊക്കെ നല്ല ഉയർത്തി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പം മഴക്കാലങ്ങളിൽ വെള്ളം അവിടെ തന്നെ ഇറങ്ങാനൊക്കെ കണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനുള്ള നന ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെള്ളമൊന്നും പാഴാകാത്ത രീതിയിലുള്ള നനയ്ക്കലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എഴുപതോളം ഫ്രൂട്ട്സ് ഇനങ്ങളാണ് ഇപ്പോൾ നട്ടിട്ടുള്ളത്. പുതിയതും ഇങ്ങനെ കാണുമ്പോൾ ഓരോന്നോരോന്നായിട്ട് മേടിച്ച് അങ്ങനെ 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 മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എഴുപതോളം തൈകൾ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ മാവ് തന്നെ ഒരു നാലഞ്ച് ഇനം, അങ്ങനെ അങ്ങനെ ഓരോ ഇനങ്ങൾ തന്നെ അതിന് ഇനങ്ങൾ ഓരോന്നിൻ്റെയും ഇനങ്ങൾ കൂടുതലായിട്ട് അങ്ങനെയൊക്കെയാണ് പത്തെഴുപതോളം തൈകളെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒക്കെ വിദേശ ഇനം പഴങ്ങളാണ് അധികവും വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറിച്ച് കഴിക്കുന്നത് കിളിഞ്ഞാവൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് ടേസ്റ്റ് ഒന്നുമില്ല. ഇത് മെയിനായിട്ട് നമ്മൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെക്കാനുള്ള കാരണം തന്നെ നമ്മളടുത്ത് ബേർഡ്സൊക്കെ ഉള്ളതുകൊണ്ട് അവരെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. പിന്നെ നമുക്കും കഴിക്കാം, കഴിക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷേ മെയിനായിട്ടുള്ള ഉദ്ദേശം ബേർഡ്സിനൊക്കെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യാം.